സമരം അവസാനിപ്പിക്കില്ലെന്ന് ആശമാർ. ചെയ്ത ജോലിയുടെ ശമ്പളമാണ് ലഭിച്ചത്. ഓണറേറിയം അക്കൗണ്ടുകളിൽ എത്തിയിട്ടില്ല. ഓണറേറിയം വർദ്ധിപ്പിക്കണം, പെൻഷൻ ആനുകൂല്യം നൽകണം എന്നിവയാണ് പ്രധാന ആവശ്യങ്ങളെന്നും ഇത് അംഗീകരിക്കുന്നതുവരെ സമരം തുടരുമെന്നും കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ബിന്ദു പ്രതികരിച്ചു.
ജോലി ചെയ്ത കൂലി തന്നതിന് എന്ത് പറയാനാണ്? നമ്മൾ ഇത് വർദ്ധിപ്പിക്കാന്നല്ലേ ആവശ്യപ്പെട്ടത്. ഒണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക, പെൻഷൻ അനുവദിക്കുക, ഇതാണ് നമ്മുടെ ഡിമാൻഡ്. ഓണറേറിയം എല്ലാ മാസവും കൃത്യമായിട്ട് നൽകുക. ഇപ്പം രണ്ട് മാസം മൂന്ന് മാസത്തെ കുടിശ്ശികയല്ലേ തന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ ആവ- ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനകത്ത് എന്തെങ്കിലും തീരുമാനമാകട്ടെ. ഓണറേറിയം വന്നില്ല എല്ലാവരുടെ അക്കൗണ്ടിൽ. ഉടനെ എത്തുമെന്നാണ് അറിഞ്ഞത്. ഇൻസെൻറ്റീവ് വന്നിട്ടുണ്ട് ജനുവരിയിൽ.
അപ്പൊ ഇനി ഇൻസെന്റീവ് ഏതെങ്കിലും മാസത്തെ
സ്വാന്തന സാജു ചേരുന്നു. സ്വാന്തന, അവർ പറഞ്ഞതാണ് അവർക്ക് അവകാശപ്പെട്ടതേ ഇപ്പോൾ വന്നിട്ടുള്ളൂ, അവരുടെ ആവശ്യങ്ങളൊന്നും ഇതുവരെ അംഗീകരിച്ചിട്ടുമില്ല. അപ്പോൾ സമരം തുടരാൻ തന്നെയാണ് തീരുമാനം അല്ലേ?
ആ, ധന്യ, ജനുവരി മാസത്തെ ഇൻസെന്റീവ് തുകയും അതുപോലെ തന്നെ ഓണറേറിയം തുകയുമാണ് ഇപ്പോൾ ആശാ വർക്കർമാർക്ക് അനുവദിച്ചിരിക്കുന്നത്. അതിന് അതിന് പിന്നാലെ ഈ അനുവദിച്ചു എന്നത് പിന്നാലെയാണ് ഇപ്പോൾ സമരം അവസാനിപ്പിക്കില്ല എന്ന ആശാ വർക്കർമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. അവർ പറയുന്ന കാര്യം ചെയ്ത ജോലിയുടെ ശമ്പളമാണത്, കിട്ടാതിരുന്ന തങ്ങൾ ചെയ്ത ജോലിയുടെ വേതനമാണ് നിലവിൽ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതല്ല തങ്ങൾ സമരം ചെയ്യുന്നതിന്റെ ആവശ്യം, ഇതല്ല. ഈ മുടങ്ങിക്കിടക്കുന്ന ഓണറേറിയം തുകയും ഇൻസെന്റീവ് തുകയും ഒക്കെ തരണമെന്നത് സമരത്തിലെ ഒരാവശ്യം മാത്രമായിരുന്നു. ഈ ഓണറേറിയം തുക വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ പെൻഷൻ ആനുകൂല്യം നൽകുക, പെൻഷൻ എല്ലാ മാസവും പിരിഞ്ഞു പോകുമ്പോൾ പെൻഷൻ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ, ഏറ്റവും പ്രധാനമായി ഓണറേറിയം തുക വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ സമരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് അംഗീകരിക്കാത്ത പശ്ചാത്തലത്തിൽ ഈ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ആശാവർക്കർമാർ പറഞ്ഞിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് ഇവരുടെ ഈ മുടങ്ങിക്കിടന്നിരുന്ന ജനുവരി മാസത്തെ ഓണറേറിയം അതുപോലെ തന്നെ ഇൻസെന്റീവ് തുകയും നൽകിയിരിക്കുന്നത്. നിലവിൽ ഇനിയിപ്പോൾ ഇവർക്ക് കുടിശ്ശികയായി ഇത്തരത്തിൽ ഇൻസെന്റീവ് തുകയോ ഓണറേറിയമോ ഒന്നും തന്നെ നൽകാനില്ല. ഈ സമരം തുടങ്ങിയ സമയത്ത് മൂന്ന് മാസത്തെ ഈ ഓണറേറിയം തുകയായിരുന്നു ഇവർക്ക് നൽകാനുണ്ടായിരുന്നത്. നവംബറിലെയും ഡിസംബറിലെയും ജനുവരിയിലെയും നൽകാനുണ്ടായിരുന്നു. എന്നാൽ സമരം തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നവംബർ ഡിസംബർ മാസത്തെ മുടങ്ങിക്കിടന്ന ഓണറേറിയം തുക നൽകി. അതിനുശേഷം ഇപ്പോൾ ഇന്ന് സമരം പതിനെട്ടാം ദിവസമാണ്. ഈ പതിനെട്ടാം ദിവസം എത്തിയപ്പോഴേക്കും അവരുടെ ജനുവരി മാസത്തെ മുടങ്ങിക്കിടന്ന ഓണറേറിയം തുക കൂടി അവർക്ക് ലഭിച്ചിരിക്കുകയാണ്. പക്ഷെ അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ തന്നെ ഏഴായിരം രൂപയാണ് അവരുടെ ഈ ഓണറേറിയം തുക.
ശരി,
ആ ഏഴായിരം രൂപ എന്നുള്ളത് ഇരുപത്തിയൊന്നായിരം രൂപയാക്കി വർദ്ധിപ്പിക്കണം. പെൻഷൻ ആയി പോകുന്ന സമയത്ത് അവർക്ക് അഞ്ചു ലക്ഷം രൂപ വിരമിക്കൽ തുകയായി നൽകണം എന്നിവയാണ് അവരുടെ പ്രധാന ആവശ്യങ്ങൾ.
യെസ് യെസ് അതാണ്. അങ്ങനെ നിരവധി ആവശ്യങ്ങളുണ്ട്. അതെല്ലാം അംഗീകരിക്കുന്നത് വരെ സമരം തുടരും എന്ന് തന്നെയാണ് ആശ ആശമാർ പറയുന്നത്.